നമസ്കാരം. കോതമംഗലം മാർ ബസേലിയോസ് നഴ്സിംഗ് കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പതിനേഴാം ബാച്ചിന്റെ അലുമിനി ഇൻഡക്ഷനും നടന്നു. പരിപാടി മാർ ബസേലിയോസ് Medical Mission Association Vice President Babu Mathew ഉദ്ഘാടനം ചെയ്തു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാർ ബസേലിയോസ് Medical Mission Association Treasurer Roy M George അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സെല്ലിയാമ്മ കുരുവിള, ഡോക്ടർ ഐറിൻ സി പൗലോസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. K L M updates, Kothamangalam.